ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇവിടെ വന്നിട്ട് ചെയ്താൽ മതി ബാക്കിയുള്ള പണി കേട്ടോ. നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ടിങ്ങിൽ ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല, നിങ്ങൾക്കത് പറ്റിയിട്ടില്ല.
മെമ്പർ നിന്നെ കാണാൻ വേണ്ടിട്ടാ വന്നത്.
അല്ല, നമ്മളിപ്പോ കല്ലെല്ലാം ഓൾറെഡി ഇട്ടതാണ്. നമ്പറിങ് മാത്രം പെൻഡിങ് ഉള്ളായിരുന്നു.
മെമ്പറെ
നമ്മൾ കല്ലിടുന്നതല്ലേ ഇപ്പൊ? നമ്മൾ കല്ലെല്ലാം ഓൾറെഡി ഇട്ടതാണ്.
അല്ല, അത് മെമ്പർ അറിയാണ്ട് ഒന്നും നടക്കൂലല്ലോ.
നമുക്ക് പറയാനുള്ളത് ഇവിടെ ഒരു ലെറ്റർ ഉണ്ട്.
ഇവിടുത്തെ വാർഡ്
നമ്മള് ഈ പിന്നെ ജനങ്ങൾ കൊടുത്ത ലെറ്റർ ഉണ്ട്, റോഡ് വരാൻ സമ്മതാനും മറ്റേ ഈ നഷ്ടപരിഹാരം കിട്ടുമെന്നും എല്ലാം പറഞ്ഞിട്ട് ലെറ്റർ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തത്. അതാണ് ഇവിടെ കൈമുണ്ട്. അതെങ്ങനെ ഇവർക്ക് കിട്ടിയത്? അതെങ്ങനെ ഇവരെ കൈമ കിട്ടിയത്?
ആരാ അങ്ങനെ ചെയ്തിന്? നിങ്ങളടക്കം
അല്ല, അത് ഏത് സർവേനാണത്? അല്ല അല്ല അല്ല, അത് അത് അത്
വേറെ രീതിയിൽ എടുത്ത് അതെങ്ങനെ വേറെ രീതിയിൽ എടുക്കല്? അതെങ്ങനെ വേറെ രീതിയിൽ എടുക്കല്?
അടുക്ക് അടുക്ക് അടുക്ക്.
അല്ല, അതെങ്ങനെ വേറെ രീതിയിൽ എടുക്കല്?
അല്ല അല്ല അല്ല, അടുക്ക് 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 അടുക്ക്. മാന്യമായിട്ടുള്ള അടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങൾ അതിന് മാന്യമായിട്ടുള്ള ഒരു ഉത്തരം പറയും. നിങ്ങൾ മാന്യമായിട്ടുള്ള ഉത്തരം പറയണ്ടേ? നിങ്ങളത് മാന്യമായിട്ടുള്ള ഉത്തരം പറയും. ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള പണി ചെയ്താൽ മതി കേട്ടോ. നിങ്ങളെല്ലാം കൂടി ചെയിനായിട്ട് കളിച്ചിട്ട് ഈ പദ്ധതി വരുന്ന ടൈം ഇവരാരെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞില്ല? ഈ മെമ്പർ ആരെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞില്ല? ഇല്ല. 5-6 വർഷം മുന്നേ ഈ ഒരു പദ്ധതിക്ക് ഇവര് തറക്കല്ലിട്ടിട്ട് ആടിക്ക് നമ്മൾ പറയാത്ത കാര്യം, മെമ്പർ നമ്മളതിനെ സമ്മതിച്ചില്ല. ആടിക്ക് ആടിക്ക് ആടിക്ക്, നമ്മളതിനെ സമ്മതിച്ചില്ല. മെമ്പർ നമ്മളതിനെ സമ്മതിച്ചില്ല. നമ്മക്കിവിടെ കോമ്പൻസേഷൻ കിട്ടാന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ സമ്മതിച്ചില്ല. അതെങ്ങനെയാ പറയല്? ആടിക്ക് ആടിക്ക്, മാന്യമായിട്ട് നമ്മൾ സംസാരിക്കും. അതിന് ഉത്തരം പറയും, അതിനൊരു ഉത്തരം പറയും.
അങ്ങനെ വന്ന് നാളെ നിന്റെ വീട്ടിൽ
സാർ, അത്
ആടിക്ക് നമ്മൾ ജനങ്ങൾ പറയാത്ത കേസില്, നമ്മൾ ജനങ്ങളെ പറയാത്ത കേസില് അതെങ്ങനെയല്ല, അതെല്ലാരും സംഭവം എങ്ങനെ പറയല്?
കോപ്പിയാണ് വാങ്ങിക്കോ. തൊടാൻ ചെയ്യില്ല, അടിക്കുകയും ചെയ്യില്ല.
എന്നെ തൊടൂല, അത് കാര്യം ഞാൻ
അല്ല, അത് അനുഭവി അതിന് ഉത്തരം പറയും. അതെങ്ങനെ ചെയ്യല്? ജനങ്ങൾ ഇതുവരെ സർവേന് വന്നേരം വരെ പ്രതിഷേധം അല്ല.
ഓഫീസിന് കൊടുത്ത ലെറ്റർ ആണെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാ.
അത് നിങ്ങൾ ഇന്നലെ റൂഡായിട്ട് നമ്മളെ
നമ്മളിത് നിങ്ങൾ ഓഫീസിൽ കൊടുത്ത ലെറ്റർ ആണെങ്കിൽ നിങ്ങൾ ഓഫീസിലെ ലെറ്റർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാലോ.
ഇന്നലെ നിങ്ങൾ ഭയങ്കര റൂഡായിട്ട് ഇന്നലെ
അത് എനിക്ക് നെറ്റിട്ട് കാര്യമില്ല.
പബ്ലിക്കോട് പറയുന്ന പബ്ലിക്കോട്
അല്ല, നീ അറിയണ്ടേ ഉത്തരവാദിത്വം എന്താന്ന്?
നീ
ഓട്ടോ ഓട്ടോ.
മെമ്പറാ, ഇത് നല്ലതല്ല കേട്ടോ. ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു മനുഷ്യനും ഒരു ജനം ഒരു കുട്ടി വരെ ഇവിടെ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഗസറ്റിൽ കൊടുത്ത് നിങ്ങളെല്ലാം തീരുമാനിക്കുക. നാടിന് വേണ്ടിയുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ തീരുമാനിക്കട. നിങ്ങളൊക്കെ നമ്മളാണ് ചുമ പിന്നെ ഇതിൽ ഭരണത്തിലേറ്റുന്നത്.
ഒരാളിട്ട് മെമ്പർ ഇട്ട് കൊടുത്തില്ല. മെമ്പർ മെമ്പർ ഒപ്പുണ്ടാ?
നിങ്ങൾ ഇട്ട് കൊടുത്തില്ല.
അത് ചോദിക്കും മെമ്പറെ പിന്നെ.
അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്ട് ആരൊക്കെ അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്ട് നിങ്ങളല്ലാണ്ട് പിന്നെ ആരെയും ക്വസ്റ്റ്യൻ ചെയ്യാ? നമുക്കറിയാനുള്ള ആഗ്രഹമുണ്ട്, അറിയാനുള്ള അധികാരമുണ്ട്, നമുക്കറിയാനുള്ള അധികാരമുണ്ട്. എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യരുത് എന്ന് പറയല്? നമുക്കറിയണത്.
അതിന്റെ നഷ്ടപരിഹാരം കിട്ടും.
നമ്മള് നിങ്ങളെ ഭരണത്തിലേറ്റിട്ടുണ്ടെങ്കിൽ എല്ലാം അറിയാനുള്ള അധികാരം നമുക്കുണ്ട്, ജനങ്ങളായ നമുക്കുണ്ട്. അതില്ലാതെ എങ്ങനെ പറയല്? നമ്മൾ ചോദിക്കും, അത് ആരായാലും ചോദിക്കും. അത് നിങ്ങളെ മന്ത്രി ആയിക്കോട്ടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ ആരായാലും ചോദിക്കും. അങ്ങനെ ചോദിക്കരുത് എന്ന് പറയരുത്. Hi hi. അപ്പൊ ഞാനിപ്പോ ഉള്ളത് കണ്ണൂർ കുറുവക്കാട്ടോ. കണ്ണൂർ കുറുവക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്ത് തീരദേശ റോഡ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. അതായത് ഗവൺമെന്റ് ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് മുൻപോട്ട് പോകും എന്നുള്ള നിലക്കാണുള്ളത്. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ ഗവൺമെന്റിനോട് പിന്നെ ആരായുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരാൻ പോകുന്ന ഭാവിയിൽ വരാൻ ചാൻസ് ഉള്ള പരിസ്ഥിതി പ്രശ്നങ്ങളാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇന്ന് KRFB അവരൊരു ടീം ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു സർവേ കല്ലിന് നമ്പർ ഇടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങിന്. അപ്പം ആ ഒരു ചടങ്ങ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇവിടുത്തെ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷ്വൽസ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇതിപ്പോ ഈ നമ്പർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ നിങ്ങൾ അടുത്ത ലെവൽ, അടുത്ത സ്റ്റെപ്പ് എന്താ?
അല്ല, നമ്പർ 8-ന് ശേഷം റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് അവര്
റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്നില്ല.
സൈറ്റ് ഒന്ന് നോക്കി അവർ നോക്കി കഴിഞ്ഞു ഓൾറെഡി. നമ്പർ ഇല്ലാന്ന് പറഞ്ഞിട്ട് അവർ നമുക്കൊരു കത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ നമ്മൾ നമ്പർ ഇട്ടതിന് ശേഷം അവർക്ക് സബ്മിറ്റ് ചെയ്യണോ?
പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ
അവര് ഇതിന് ശേഷം 41 പ്രസ് ചെയ്തിരിക്കും. 41-ന് ശേഷം സാമൂഹിക ആഘാത പഠനം ഉണ്ടാവും. അപ്പൊ അതിന് സാമൂഹിക ആഘാത പഠനം വരുമ്പോ ആരെല്ലാം ബാധിക്കുന്ന വീടെല്ലാം ബാധിക്കുന്ന അവരെ വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം അവര് സാമൂഹിക ആഘാത പഠനം ഉണ്ട്. അതിനുശേഷം മാത്രമേ ഇത് അടുത്ത
അങ്ങനെ
അതിനുശേഷമല്ല
അല്ലല്ല, നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത ലെറ്റർ സാറിനുണ്ടല്ലോ.
അധികം സംസാരിച്ചിട്ട് കാര്യമില്ല.
എന്താ അധികം സാർ? നീ ലെറ്റർ കൊടുത്തത് സാറിന് ഞാൻ വായിച്ചിട്ടില്ല. ഇവിടെ ഒരു പ്രശ്നമില്ലാന്നല്ലേ കണ്ടേ?
നമ്മൾ ഓഫീസിലെ കത്ത് നമുക്ക് കൊടുക്കേണ്ട ബാധ്യത.
ഓഫീസിൽ എങ്ങനെ ആ വാക്ക് വരുത്ത്, ആ വാക്ക് ഇങ്ങനെ എടുത്ത് പറഞ്ഞേ, ആ വാക്ക് ഇങ്ങനെ എടുത്ത്, ആ വാക്ക് ഇങ്ങനെ എടുത്ത്.
ഓഫീസിൽ നിന്ന് നമുക്കൊരു
നഷ്ടപരിഹാരം ഒരു പ്രശ്നമില്ലാതെ നീ പറയാ ആരാന്ന്? നിന്റെ ഓഫീസിൽ പറയാൻ ആരാ നഷ്ടപരിഹാരം?
കത്ത് വന്നത്. എന്റെ പേരിലല്ല കത്ത് വന്നത്.
നഷ്ടപരിഹാരത്തുക തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? ആര് തീരുമാനിച്ചു? ആരാ തീരുമാനിച്ചേ?
അടിക്ക ഞാൻ ചോദിക്കട്ടെ, ഈ കുറ്റിയൊക്കെ അടിക്കുന്നതിന് മുന്നല്ലേ സത്യത്തില് ഈ സാമൂഹ്യാഘാത പഠനമൊക്കെ വേണ്ടുന്നത്?
വേണ്ടുന്നത് അങ്ങനെയല്ല. അല്ല, അപ്പൊ നിങ്ങൾ എങ്ങനെ ഈ അല്ല, നിങ്ങളെ ഡിപ്പാർട്ട്മെന്റ് അല്ല, അല്ല, ഞാൻ മനസ്സിലായി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
കുറെ കാറ്റഗറി ഉണ്ട്. അത് നിങ്ങൾ റവന്യൂവിൽ പോയിട്ട് നമ്മള് പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ റവന്യൂ
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉൾക്കൊള്ളുന്നുണ്ട് മാഷെ, ഉൾക്കൊള്ളുന്നുണ്ട്.
അവരാണുള്ള സ്ഥലം.
നിങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ ഈ ഒരു അലൈൻമെന്റ് പിന്നെ സ്വീകരിക്കാൻ കാരണം ഈ ഒരു പരിസ്ഥിതി ആഘാത പഠനവും അതും ഇതൊക്കെ കഴിഞ്ഞിട്ടാണോ?
ഇവർക്കെല്ലാം നമ്മുടെ ഓഫീസ് എവിടെയാണെന്ന് അറിയാം. നിങ്ങൾ വിശദമായിട്ട് നമ്മളെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എല്ലാവരും നമ്മൾ മുകളിൽ കുറെ ഓഫീസേഴ്സ് ഉണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ ഫീൽഡിൽ നമ്മളിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്.
അല്ല, നീ ഓഫീസിൽ വരുന്നില്ല, നിന്നോട് ചോദിക്കുന്നതാണ്.
നിങ്ങൾ അല്ല, എന്റെനെക്കാട്ടും മുതിർന്ന ഓഫീസേഴ്സ് ഉണ്ട് അവിടെ.
നിന്നോട് ചോദിക്കുന്നതാണ്.
നിങ്ങൾ അവരോട് സംസാരിച്ചാൽ മതി.
പക്ഷെ ഇന്നലെ ആളോട്
നഷ്ടപരിഹാര തുക ഞാൻ ചോദിക്കും, നഷ്ടപരിഹാര തുക.
നിങ്ങൾ എന്നോട് ഇങ്ങനെ കൈകേറിയിട്ടോ അല്ലെങ്കിൽ
ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് കാര്യമില്ല, നീ ഓഫീസില്ല സാർ പിന്നെ.
അല്ല, ഒരു മിനിറ്റ്. നിങ്ങള് ഹലോ, നിങ്ങൾ ഇവരോട് സംസാരിച്ച് കുറച്ച് നിങ്ങൾ എന്നുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കും. നീ എന്ന് പറയുമ്പോൾ എന്തോ സുഖം കിട്ടുന്നില്ല.
അല്ല, അതൊന്നും അല്ല സാറേ, അത് നിങ്ങൾ പറയണ്ട.
അല്ല, ആ ഒരു മര്യാദന്റെ പേരിൽ. ഞങ്ങളിപ്പോ
അതൊന്നും പ്രശ്നമില്ല.
ശരി തന്നെ.
നമ്മളെ സ്ഥലത്ത് പോകുമ്പോ നമ്മൾ
പേരിൽ മാത്രമല്ല, ഇവർ അടിക്കാൻ വന്നേരം പറഞ്ഞാൽ ഇവർ ഈ മര്യാദയൊന്നും
സ്ഥലം
അല്ല സാറേ, ഒരു മിനിറ്റ്. ഈ സ്ഥലം കുറ്റിയടിക്കുമ്പോ ഇയാളെന്താ പറഞ്ഞത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വലിയ വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ക്വാഡിനെ അയക്കേണ്ട ആവശ്യമുണ്ടോ? സാറെന്നെ ചിന്തിച്ചു നോക്ക്.
അങ്ങനെ ഒരു വാക്ക് പറയുന്നത് എന്റെ പേരിൽ പാഞ്ഞും കയറണ്ട. ഞാൻ പറഞ്ഞത് ഒരു മര്യാദ സംസാരത്തിനും മര്യാദ ഉപയോഗിക്കുന്ന അതിന്റെ പേര് എന്റെ പേര് ചാടി കയറണ്ട.
ഞാൻ ചോദിക്കുന്നത്
സംസാരിക്ക്.
പക്ഷേങ്കിലേ
സംസാരിക്ക്, സംസാരിക്ക്.
ഒന്ന് പറയട്ടെ, അല്ല, ഞങ്ങൾ പറയാം, നിങ്ങൾ പറഞ്ഞതിനെ പറയാം.
സംസാരിക്ക്. സംസാരിച്ചോ. സംസാരിച്ചോ.
അല്ല, ഞാനെന്താ ചോദിക്കുന്നത്?
ചർച്ച കുറെ നീട്ടി.
ഇത് നോക്കിയേ.
ചർച്ചയൊന്നുമില്ല, നിങ്ങൾ ചെയ്യുന്ന പണിയെടുത്തോ. നിങ്ങൾ ഈ പറഞ്ഞോണ്ട് പറയാം. കാരണം വെച്ചാല് ഫസ്റ്റ് കുറ്റിയടിക്കാൻ വരുമ്പോ അവനെ കക്കൂസും കുളുമുറിൽ അടിക്കുമ്പോ ഇവൻ തുമ്മിട്ട് തന്നെ വിളിക്കുക. ഈ പറഞ്ഞ വാക്കല്ല ഉപയോഗിച്ചത്.
നിങ്ങൾ നിങ്ങളെ വർക്ക് ചെയ്തോ, പക്ഷെ ജനങ്ങളോട് നല്ല മാന്യമായ രൂപത്തിൽ നിങ്ങൾ
ഇവനെ കാണാൻ
അല്ല, എന്റെ എന്റെ സ്വഭാവം നിങ്ങൾ കാണിക്കണം.
സംസാരിച്ചാൽ മതി.
ഇവിടെ ആൾക്കാർക്ക് അറിയാം.
സ്വഭാവം നമുക്കറിയാം.
നിങ്ങൾ കാര്യം സംസാരിക്കും, വേറെ എന്തെങ്കിലും
അല്ല, ഞാൻ ചോദിക്കുന്നില്ലേ, ഇതൊന്നും ഇത്രയും വലിയ വിഷയമൊന്നും അല്ലായിരുന്നെങ്കിൽ, ഇത്രയും വലിയ വിഷയമൊന്നും അല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ സ്ക്വാഡിനെ ഇവിടെ അയക്കേണ്ട ആവശ്യമുണ്ടോ? സാർ ഒന്ന് ചിന്തിച്ചു നോക്കിയാ.
ഞങ്ങള് കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി മെമ്മോറാണ്ടം കിട്ടിയിട്ടുണ്ട് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക്. അപ്പോൾ അന്ന് ഞങ്ങളോട് പറഞ്ഞത് ഇതിനൊരു മറുപടി നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് ആ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ആ മറുപടി നമ്മൾക്ക് ഇപ്പൊ ഒരു ഓഫീസിലുള്ള ആളുകൾക്ക് എല്ലാം അറിയാവുന്നതാണ്. ഷിബു സാറാണ് പറഞ്ഞത്. ഞങ്ങൾ നാലഞ്ച് പേര് കൂട്ടിയിട്ട് മെമ്മോറാണ്ടം. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാനൊരു മറുപടി തരുമെന്ന് പറഞ്ഞു. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരി എന്ന് എനിക്ക് ബോധ്യമുണ്ടെന്ന് സാറ് പറഞ്ഞു. ഇത്രയും ഉണ്ടായിട്ട് അതിനുശേഷം ഞങ്ങൾക്കൊരു മറുപടി ഇതുവരെ തന്നിട്ടില്ല. അപ്പൊ ആ മറുപടി തന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്തു ഞങ്ങൾ അതിന്
സാറേ, ഇവര് പറയുന്ന ഈ
ഇപ്പോ ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒന്നും അല്ല, കുറേ കാലങ്ങളായി നടന്നുകൊണ്ടേ.
ഇതാണ് നിങ്ങൾക്ക് തന്നെ അറിയാലോ. നമ്മൾ തന്നെ എത്രയോ കാലങ്ങൾ മുന്നേ, മാസങ്ങൾക്ക് മുന്നേ ആണ് ഇതിന്റെ ആദ്യം കുറ്റിയടിക്കാൻ വന്നു. അപ്പൊ നിങ്ങൾ തടഞ്ഞു. നിങ്ങൾ പറഞ്ഞ MLA മുന്നിൽ നിന്ന് സംസാരിച്ചതിന് ശേഷം മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞു. അതിനുള്ള സമയം തന്നു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറ്റിയടിച്ചു. അങ്ങനെയല്ല, ഇതിപ്പോ ഒരു ഏകദേശം ഒരു 8-9 മാസത്തെ ഒരു പ്രൊസീജിയറായി കഴിഞ്ഞിട്ട്, 8 മാസമല്ല, അതിൽ കുറ്റിയടിക്കാൻ തുടങ്ങിയിട്ട് അതിന് മുന്നേ വേറെയും കുറെ ദിവസം ഇത് നടക്കുന്നുണ്ട്. വർഷങ്ങളായി നടക്കുന്ന ഒരു സംഭവങ്ങളാണ്.
MLA എന്ന് പറയുന്ന വ്യക്തി എന്തെന്നാ പറയുന്നത് പോലും ഞങ്ങൾക്ക് മനസ്സിലായില്ല.
അതല്ല, അത് വ്യക്തിപരമായിട്ടൊന്നും പറയാൻ നമ്മൾ
അല്ല അല്ല സാർ, അല്ല, ഇതിനകത്ത് സാർ ഇത്രയും സമയമല്ലോ ഞങ്ങൾ അങ്ങേയറ്റം ജനാധിപത്യപരമായിട്ടും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
MLA എന്നുള്ള ആൾക്ക് തന്നെ പറയുന്നത്.
അത് പ്രതിഷേധത്തിന് നമ്മളെതിരല്ല.
അതുകൊണ്ടാണ് അല്ല, സാറേ, അതുകൊണ്ടാണ്
അത് നിങ്ങൾ പ്രതിഷേധിക്കേണ്ടത് നിങ്ങൾ പ്രതിഷേധിക്കുക, അതെല്ലാം ചെയ്തോ. പക്ഷേങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഉത്തരവുമായിട്ട് ഒരു ഓർഡർ നിങ്ങൾ വാങ്ങി കോടതിയിൽ പോവുക, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാർ ഏതെങ്കിലും പറയാം. അങ്ങനെ എന്തെങ്കിലും ഓർഡറോ ഉത്തരവോ നിങ്ങൾ സമ്പാദിക്കാത്തിടത്തോളം കാലം ഇവിടെ വരുന്ന ഈ തൊഴിലാളികളോട്
പക്ഷെ അതിനൊന്നും ഒരു റെസ്പോൺസ് തരുന്നില്ലല്ലോ. നമ്മൾ പോയി കാണാന്നല്ലാതെ, വേണ്ടപ്പെട്ടവരെ കാണാന്നല്ലാതെ ഒരു വിധത്തിലുള്ള റെസ്പോൺസ് അവിടുന്ന് തരുന്നില്ല.
ശേഷം
തീരുമാനങ്ങൾ അവരെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ്. അപ്പോ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്കൊരു മറുപടി കിട്ടിയതിന് ശേഷം എന്തെങ്കിലും ചെയ്തു സാറേ. അതാണ് ഞങ്ങൾക്ക്
വെച്ചാൽ ഓൾറെഡി കുറ്റി അടിച്ച സ്ഥലമാണ്. അതിന്റെ അകത്തൊരു നമ്പർ
അതിന്റെ അകത്തോട്ട് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ വേറൊന്നുമില്ല.
പക്ഷേ
ഈ സ്ഥലത്ത് സെന്റിന് 5 ലക്ഷം രൂപയുള്ള നിങ്ങൾ ആരൊക്കെ ചോദിക്കട്ടെ, നിങ്ങൾ കൊടുത്ത ലെറ്ററാണ്. നിങ്ങൾ എത്ര പൈസ തീരുമാനിച്ചത് പറ.
പൈസ അല്ല, അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിനാണ് ഞാൻ നമ്മളെങ്ങനെയല്ല, നമ്മളല്ല
അനു പറ. നിങ്ങളെങ്ങനെ പിന്നെ? നിങ്ങളെ ലെറ്ററാണ്.
KRFB പൈസ കൊടുക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
KRFB ലെറ്ററാണ്.
നിങ്ങളത് മനസ്സിലാക്കണം.
ഈ പദ്ധതി ഞങ്ങൾക്ക് പുരോഗതി വേണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഇത് ഈ സ്ഥലത്തെ കൂടി വരുന്നത് സക്സസ് അല്ല. ഇതിലും നല്ല സ്ഥലം പൂർവ്വ വഴി പോകാൻ സാധിക്കും. നിലവിൽ അവിടെ എൻക്വയറി ചെയ്ത് ഒരു സ്ഥലമുണ്ട്. അത് അതിലെ കൂടി തന്നെ പോയാൽ, JTS വഴി പോയാൽ, ഞങ്ങൾ വെച്ച ബദൽ നിർദ്ദേശം അതാണ്. അത് വഴി പോയാൽ ഏതായാലും അവിടെയും വീടുകൾ പോകും. അപ്പൊ ഇതും കൂടി വന്നാൽ ആ ഒറ്റ പോക്കിനെ കൊണ്ട് കാര്യങ്ങൾ തീരും. ഇത് ഒരു സാധ്യതയില്ലാതെ എത്രയോ മീറ്റർ കണക്കിന് കുഴിച്ച് താഴുന്ന അന്നേരം ഇപ്പം നിലവിലുള്ള വീടുകളൊക്കെ വളരെ ഉയരത്തിലായിട്ട് മാറും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് ഗവൺമെന്റ് തലത്തിൽ പുനഃപരിശോധിക്കണമെന്നാണ് എന്നെ പോലുള്ളവർക്ക്, നമ്മളെ കമ്മിറ്റിക്കാർക്ക് മൊത്തത്തിൽ പറയാനുള്ളത്.
ശരിട്ടാ, നമ്മൾ ഈ ഒരു പദ്ധതി വരുന്നതിനെ കൊണ്ടുള്ള ഉപകാരം എന്താണ് സത്യത്തില്?
ഒരു ഉപകാരവുമില്ല, ഒരു ഉപകാരവുമില്ല. ഇതിലെ വന്നതിന്റെ ഉപകാരം ആരെങ്കിലും പറഞ്ഞു തരട്ടെ? ഒരു ഉപകാരവുമില്ല. ഉപകാരം പറഞ്ഞു തരട്ടെ? ഉപകാരം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉൾക്കൊള്ളും. ഉപകാരം പുരോഗതിക്ക് ഒരു തടസ്സവും ഞങ്ങളില്ല. പക്ഷെ എന്റെ ചോദ്യം ഇതേ ഉള്ളൂ. മൈതാനപ്പള്ളി വഴി വന്ന് അലൈൻമെന്റ് തയ്യാറാക്കി അവിടുന്ന് പാർട്ടിയോടൊക്കെ ആവശ്യപ്പെട്ട് വീട്ടുകാർ ഒഴിഞ്ഞു മാറാൻ തയ്യാറായി. പല ആൾ ഒഴിഞ്ഞു പോയി, പല ആൾ വീടുകളിൽ നിന്ന് ചോദിച്ച് സ്ഥലത്തിന് ചോദിച്ച് ഇതൊക്കെ തയ്യാറായി ആയ സ്ഥലം മാറ്റിയിട്ട് ഈ കാട്ടിലെ കൂടിയും കുന്നിന്റെ മേലെ കൂടിയും വരാൻ വേണ്ടിയിട്ട് എന്താ കാരണം? ആ കാരണം ഒന്ന് ഈ ഡിപ്പാർട്ട്മെന്റ് നമ്മളെ പോലത്തെ ആൾ ഈ ഈടത്തെ വസിക്കുന്ന ഒരാളെന്ന നിലയിലും എന്റേതടക്കം വീടും എനിക്ക് എൻ്റെ ഒരു കെട്ടിടവും പോകുന്ന ആളെന്ന നിലയിലും അങ്ങനെ ധാരാളം ആളുകളെ പാവങ്ങളെ പോകുന്ന എന്ന നിലയിലുമാണ് ഞാൻ എൻ്റെ ഈ ചോദ്യം ഞാൻ ഉന്നയിക്കുന്നത്. അതിനൊരു ഒരു തക്കതായ മറുപടി ഇതുവരെ എന്റെ ചോദ്യത്തിന് ആരും പറഞ്ഞിട്ടില്ല.
ആരും തന്നിട്ടില്ല.
അത് പറഞ്ഞു തരട്ടെ.
നമ്മൾ പലയിടത്തും പോയല്ലേ, പല ആൾക്കാരെയും കണ്ട് ഒരാളും ഒരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല.
അതെ, പല ആളടുത്ത് പോയി ഏടെയെത്തി അവസാനം ഇപ്പം കളക്ടറടുത്ത് വരെ നിവേദനം കൊണ്ട് പോയി. ഞങ്ങളിപ്പോ ഒരു ഏതാണ്ട് ഒരു വർഷത്തോളായി ഇതിന്റെ പിറകെ പിറകെ നടക്കുന്ന ഈ കമ്മിറ്റിക്കാർ നാലഞ്ചാള് ഇതിനു വേണ്ടി അങ്ങേയറ്റ ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ ജബർദസ്തിയിൽ വന്നിട്ട് ഇപ്പൊ ആദ്യം കുറ്റിയടിച്ച് ഒരു മുന്നറിയിപ്പില്ലാതെ കുറ്റിയടിച്ച് പിന്നെ ഗസറ്റിൽ കൊടുത്തിരുന്ന് ഇവർ പറഞ്ഞെങ്കിലും കൂടി ഗസറ്റ് നമുക്ക് ആർക്കും അറിയില്ല.
ഇപ്പൊ എല്ലാം മൊബൈലിലുള്ള കാലഘട്ടത്തിൽ ഗസറ്റിൽ കൊടുത്തിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ ഗസറ്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഗസറ്റ് കൊടുത്തിട്ടുണ്ടാവില്ല, നമ്മൾ അറിയുന്നില്ല. ഇത് അവർ നിയമപരമായിട്ട് അവർക്ക് അവകാശപ്പെടാൻ കഴിയും, ഞങ്ങളെന്താ ഗസറ്റ് കൊടുത്തിട്ടില്ലേ?
അതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ കുറ്റി അടിച്ചതിന് ശേഷം റവന്യൂ അധികാരികൾക്ക് കുറ്റി അടിച്ചു എന്ന് മറ്റു റിപ്പോർട്ട് കൊടുക്കും. റവന്യൂവിന്റെ ആൾക്കാർ വന്നിട്ടാണ് ഈ സ്ഥലത്തിന്റെ സാഹചര്യം നോക്കണം, പിന്നെ പരിസ്ഥിതി പഠനത്തിന് കൊടുക്കേണ്ടത്. റവന്യൂവിന്റെ ആൾക്കാർ വന്നപ്പോൾ ഈ കുറ്റി അടിച്ചിരുന്നല്ലാണ്ട് കുറ്റീന്റെ മുകളിൽ നമ്പർ ഇല്ല. അവർക്ക് ഈ നമ്പർ നോക്കിയിട്ട് വേണം ഇന്നലെ ഇത്ര ഓരോ സ്ഥലത്തിന് മാർക്ക് ചെയ്തിട്ട് വേണം അവർക്ക് അതിന്റെ വാല്യൂം ബാക്കിയുള്ള കണക്കാക്കാൻ അത് വേണ്ടി വരും. അപ്പൊ നമ്പർ ഇല്ലാത്തതിന്റെ പേരിൽ അത് പറഞ്ഞിട്ട് ഇവർക്ക് ലെറ്റർ കൊടുത്തു, നിങ്ങൾ കുറ്റി അടിച്ച് നിന്നത് നമ്പർ ഇല്ല, നമ്പർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിന്റെ തുടർ പരിപാടി നടത്തുന്നെങ്കിൽ നമ്പർ വേണമെന്നുള്ളത്. അപ്പൊ എന്തായി, അവർ നമ്പർ ഇടാൻ വേണ്ടി രണ്ടാമത് വന്നു. ഇതാണ് ഇപ്പൊ നടത്തുന്ന സംഭവം.
അല്ല സാറേ, ഇത് ശരിയാണ്. ഞങ്ങളിപ്പോ സാറിനോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങൾ കൊടുത്ത ലെറ്ററിന് നമ്മൾക്ക് ഒരു റിപ്ലൈ, അത് അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതെ, അത് നിങ്ങൾ പറയുന്ന ന്യായമായ കാര്യമാണ്. അത് പിന്നെ നമ്മളോട് പറഞ്ഞത് കൊണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
അല്ല അല്ല സാറേ, അല്ല സാറേ, അല്ല സാറിപ്പോ ഞങ്ങൾ പിന്നെ ആരോടാണ് സാറ് പറയണ്ടേ?
അത് അതായത് അതിന്റെ ഹയർ അതോറിറ്റീൻ്റെ അടുക്ക പോവാ. നിങ്ങളിപ്പോ ലെറ്റർ കൊടുത്തതിന്റെ ഹയർ അതോറിറ്റി ആരാന്നോ അവർക്ക് അവർ റിപ്ലൈ തരുന്നില്ലെങ്കിൽ നിങ്ങൾ അത് ഹയർ അതോറിറ്റി പോയിട്ട് പറയും ഇന്നയാളുടെ നമ്മൾ ലെറ്റർ കൊടുത്ത് മറുപടി കിട്ടിയിട്ടില്ല.
അല്ല സാറ് തന്നെയാണെങ്കിൽ ഞങ്ങൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ ഞങ്ങളോട് സിമ്പത്തറ്റിക്കായിട്ടാണ് സംസാരിച്ചത്.
അതെ, അല്ല നമ്മളൊരു
കാര്യം ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം സാറേ, കളക്ടർ സാർക്കും അറിയാം ഈ ചെയ്യുന്നത് തെറ്റാണെന്ന്, ഇങ്ങനെ ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്കറിയാം, എഞ്ചിനീയർ സാറിനും അറിയാം.
ഇത്
ഷിബു സാറ് തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ ഹയർ അതോറിറ്റിയിൽ പോകണം എന്ന്. എനിക്കും ചെയ്യാൻ പറ്റില്ല, എൻ്റെ മുകളിലുള്ള ഒരാൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഗവൺമെന്റിന്റെ തീരുമാനമാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇത് പറഞ്ഞു.